ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ അടുത്ത ഒരാഴ്ചത്തെ മുഴുവൻ എപ്പിസോഡ് വിശേഷങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹ ബഹളങ്ങളൊക്കെ കഴിഞ്ഞു. താലി കഴിഞ്ഞ് താഴെ വീണ് അതിന്റെ കുറ്റവും നയനയുടെ തലയിൽ ചാർത്തി കൊടുത്തെങ്കിലും നയന അതിനെ എതിർക്കുന്നുണ്ട്. ഞാനിങ്ങനെ അറിയാത്ത കാര്യങ്ങളൊന്നും പറയരുത്, തെറ്റ് കണ്ടാൽ ഞാൻ അതിനെ പ്രതികരിക്കുമെന്ന് തന്നെ നയന അവിടെ പറയുകയാണ് ചെയ്യുന്നത്. അനിക്കാണെങ്കിൽ അനാമികയുടെ വർത്തമാനമൊന്നും കേൾക്കുമ്പോൾ അത്ര വലിയ ഇഷ്ടമില്ല. ഏട്ടനെ മാത്രമല്ല ഏട്ടത്തിയെയും അനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അനാമിക പറയുമ്പോൾ അതൊന്നും അനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നേയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അനാമികയും അനിയെയും അനന്തപുരിയിലേക്ക് കയറുകയാണ് കേട്ടോ. പുതുപ്പെണ്ണിനെ വീട്ടിലേക്ക് കയറ്റുന്ന ചടങ്ങാണ്. അങ്ങനെ എല്ലാവരും അവിടെ വന്ന് അനന്തപുരിയിലെത്തുമ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ് നയനയോട്, നയനെ മോളെ വിളക്കെടുത്തോണ്ട് വന്ന് അനാമിക മോളുടെ കയ്യിൽ കൊടുത്ത് സ്വീകരിച്ച് കയറ്റൂ എന്ന് പറയാണ്. അപ്പം നയന വിളക്കെടുക്കാനായിട്ട് അകത്തേക്ക് പോകുമ്പം അനാമികയുടെ അമ്മ രേവതി പറയാണ്, വേണ്ട, എന്തിനാണ് അവളെ കൊണ്ട് വിളക്കെടുപ്പിക്കുന്നത്? കാരണം ഇവള് കാരണമാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. എന്റെ മോളുടെ താലി മണ്ഡപത്തിൽ അഴിഞ്ഞു വീഴാനായിട്ട് കാരണം ഇവളാണ്. ഇവളെ അഴിച്ചു വെച്ചത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇവക്ക് എന്റെ മോളോട് ഭയങ്കരമായ അസൂയയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഒരാൾ എന്റെ മോളെ സ്വീകരിക്കണ്ട എന്ന് പറയാണ് കേട്ടോ അനാമികയുടെ അമ്മ. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. നയനയും ആകെപ്പാടെ വിഷമിച്ച് പോവാണ്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ പറയാണ് ദേവയാനിയും ജാനകിയും ജലജയൊക്കെ. പക്ഷേ ആദർശ് അപ്പോൾ വന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നയനയാണ് ഇവിടുത്തെ മൂത്ത മരുമകൾ, അതുകൊണ്ട് തന്നെ നയനയ്ക്കാണ് അതിനുള്ള സ്ഥാനം. നയന തന്നെ വിളക്കെടുത്ത് വന്ന് കൊണ്ട് ഇങ്ങോട്ട് കയറാൻ മേലാത്തവർ ഇവിടെ കയറണ്ട, അനന്തപുരി തറവാട്ടിൽ താമസിക്കണ്ടെന്ന് തന്നെ ആദർശ് പറയുക. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ വേണു രേവതിയോട് പറയാണ്, നീ മിണ്ടാതിരിക്കെ, ആരെങ്കിലും വിളക്കെടുക്കട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ ചടങ്ങ് നടക്കട്ടെ എന്ന് പറയുക. അങ്ങനെ നയന വിളക്ക് കൊണ്ടുവന്നു, മുത്തശ്ശി പറഞ്ഞിട്ട് വിളക്ക് കൊണ്ടുവന്നു അനാമികയുടെ കയ്യിൽ കൊടുത്ത് അകത്തേക്ക് കയറ്റുകയാണ്. നീരസത്തോട് തന്നെയാണ് അനാമിക അങ്ങോട്ട് കയറുന്നതൊക്കെ. അനിയുടെ മുഖത്താണെങ്കിലും യാതൊരു സന്തോഷവും ഇല്ല. നന്ദു തലകറങ്ങി വീണെന്നുള്ള വിവരമൊക്കെ അനി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമമൊക്കെ ഉണ്ട്. നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചെന്നുള്ള വിവരം അനി അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ അകത്തെത്തുകയാണ്. അകത്തെത്തുമ്പം തന്നെ അനാമികയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലുമൊക്കെ നയനയ്ക്ക് പണി കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി തന്നെയാണ് വരുന്നത്. അതിന് ശേഷമാണ് അനി ഈ വിവരം അറിയുന്നത് കേട്ടോ. അനിയുടെ കൂട്ടുകാർ വന്നിട്ട് പറയുന്നുണ്ട്, നന്ദു ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തു, നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്, അല്ലാതെ തല കറങ്ങി വീണതൊന്നും അല്ല എന്ന് പറയുകയാണ് കേട്ടോ അനിയോട്. അപ്പോൾ അനി ഇതറിയുമ്പോൾ അനി ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനാമികയ്ക്ക് ഇത് കേൾക്കുമ്പം ദേഷ്യമാണ് കേട്ടോ. അനി ആദ്യം മുതലേ നന്ദുവിനെ ഇങ്ങനെ ചിന്തിച്ചും വിഷമിച്ചും ഒക്കെ നിൽക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളെ ഓർത്തോണ്ട് നിൽക്കുമായിരിക്കും, ഇത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അനിയുമായിട്ട് എതിർക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം ഫ്രണ്ട്സ് വന്ന് ഇങ്ങനെ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്ന് കൂടി പറയുമ്പോഴേക്കും അനി പറയുകയാണ്, എന്റെ വിവാഹം ഒരു പെൺകുട്ടിയുമായി കഴിഞ്ഞെന്നേ ഉള്ളൂ, എനിക്കിഷ്ടമില്ലാത്തൊരു വിവാഹമാണ്, ഇതിനി മുന്നോട്ട് പോകുമെന്നൊന്നും ഉറപ്പില്ല, നന്ദു തന്നെയായിരിക്കും എന്റെ പെണ്ണെന്നൊക്കെ അവിടെ വച്ച് തന്നെ അനി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം അനാമിക കേൾക്കുമ്പോൾ അനാമികയ്ക്ക് അത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിനൊക്കെ ശേഷം അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും ജലജയും ദേവയാനിയും ജാനകിയും എല്ലാം അനാമികയ്ക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. മോളാണ് ഇവിടുത്തെ മരുമകൾ, യഥാർത്ഥത്തിൽ വന്നവർ, മറ്റുള്ളവരൊക്കെ ഒളിവിലെത്തിയതാണ്, അതുകൊണ്ട് മോക്ക് തന്നെയാണ് ഇവിടെ പ്രഥമ സ്ഥാനം എന്നൊക്കെ അവർ പറഞ്ഞു കൊടുക്കുകയാണ്. അതേസമയം മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അനാമികയുടെ ഗോൾഡും അതുപോലെ തന്നെ 20 പവന്റെ നെക്ലേസ് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ ദേവയാനി, ഇതെല്ലാം സൂക്ഷിച്ച് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ആഭരണങ്ങളൊക്കെ ഞാൻ എവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ അനാമിക. മുത്തശ്ശി തന്നെ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം മുത്തശ്ശി പറയാണ്, വേണ്ട, എന്റെ കയ്യിൽ ഇതൊന്നും മോള് തരണ്ടാന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ മോള് ഇവർ പറയുന്ന ഒന്നും അല്ല കേൾക്കേണ്ടത്. ഇവിടെ ഒരു നല്ല മരുമകളായിട്ട് ജീവിക്കണമെങ്കിൽ നയനമോളെ കണ്ട് പഠിക്കണം. കാരണം ഇവിടെ നയനമോളാണ് ഈ വീടിന്റെ വിളക്കെന്ന് തന്നെ മുത്തശ്ശി പറയുകയാണ്. നയനമോളാണ് ഈ വീടിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും വീടിന്റെ വിളക്കും. നല്ലൊരു മരുമകൾ എങ്ങനെയാകണം എന്ന് നയനമോളെ കണ്ട് വേണം മോൾ ഓരോ കാര്യങ്ങളും പഠിക്കാൻ, അല്ലാതെ ഇവരാരും പറയുന്ന ഒന്നും കേൾക്കണ്ടെന്ന് പറയുക. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഈ സ്വർണം മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കും. മുത്തശ്ശി പറയും, ഇതൊന്നും എന്റെ കയ്യിൽ തരണ്ട മോൾ, ഇതെല്ലാം നയനമോളെ ഏൽപ്പിച്ചാൽ മതി, അവൾ സൂക്ഷിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നയനമോളെ കണ്ട് പഠിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും അയ്യോ ഇവളിനി എനിക്ക് പാരയ്ക്ക്, ഇവളും ഇവളുടെ അരിയത്തി ഒക്കെ എല്ലാവരും ഇങ്ങനെ തന്നെ നിൽക്കുവാണല്ലോ എന്നൊക്കെ ഉള്ളൊരു ധാരണയിൽ ഇങ്ങനെ അനാമിയെ കടിച്ചു പിടിച്ച് നിൽക്കുക. അപ്പം മുത്തശ്ശി അപ്പോഴാണ് പറയുന്നത്, ഈ സ്വർണവും നയനെ ഏൽപ്പിച്ചോ, അവൾ സൂക്ഷിച്ചോളൂ എന്ന് പറയുമ്പോഴേക്കും നയന പറയാണ്, വേണ്ട വേണ്ട മുത്തശ്ശി, ഞാൻ സൂക്ഷിക്കുന്നില്ല, അനാമിക തന്നെ സൂക്ഷിച്ചോട്ടെ, ഇല്ലെങ്കിൽ ചെറിയമ്മ സൂക്ഷിച്ചോട്ടെ, എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴും പെട്ടെന്ന് നമ്മുടെ അനാമികയുടെ മനസ്സിലേക്ക് ആ കുരുട്ടുബുദ്ധി വരികയാണ്. ഈ സ്വർണം നയനെ ഏൽപ്പിക്കുക എങ്ങനെയെങ്കിലും, എന്നിട്ട് അത് അടിച്ചു മാറ്റാം, അടിച്ചു മാറ്റി കഴിയുമ്പോൾ എന്റെ സ്വർണം നയന മോഷ്ടിച്ചെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കാം, അവളുടെ തലയിലേക്ക് ഇതെല്ലാം വയ്ക്കാം, ഏതായാലും ഇതെല്ലാം മാറ്റി അച്ഛന് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ നൈസായിട്ട് ഇത് അടിച്ചു മാറ്റിയിട്ട് നയനയുടെ തലയിൽ വെക്കാനായിട്ടൊരു അവസരമാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നയനയുടെ കയ്യിൽ തന്നെ ഇത് ഏൽപ്പിക്കാമെന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് അനാമിക. എന്നിട്ട് വളരെ ഭവ്യതയോടുകൂടി തന്നെ നയനയുടെ അടുത്ത് കൊണ്ട് എന്നിട്ട് പറയുകയാണെങ്കിൽ, ഏടത്തി തന്നെ ഇത് വച്ചോളൂ, ഏടത്തി സൂക്ഷിച്ചാൽ മതി, മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ, ഏടത്തിയാണ് എല്ലാവർക്കും വിശ്വാസം, ഏടത്തിയെ നോക്കി പഠിക്കണം എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഏടത്തി തന്നെ സൂക്ഷിച്ചോളൂ എന്ന് പറയുമ്പോഴും നയനെ എതിർപ്പൊക്കെ പറയുക. പക്ഷേ അതെങ്ങനെയെങ്കിലും നയനെ ഏൽപ്പിച്ചിട്ട് അത് അടിച്ചു മാറ്റാനാണ് അനാമികയുടെ പണി. അങ്ങനെ അത് നയനയുടെ കയ്യിലേക്ക് ആ ഗോൾഡ് എല്ലാം കൂടെ കൊടുക്കുകയാണ് അനാമിക ചെയ്യുന്നത്. അതേസമയം അവിടെ ഒരു മൊത്തത്തിൽ അനാമിക എങ്ങനെയെങ്കിലും അത് അനന്തപുരി തന്നെ അടിച്ചു മാറ്റി വീട്ടിലേക്ക് കൊടുക്കണം എന്നുള്ള ചിന്തയിലാണ് കേട്ടോ. അതേസമയം അനിയുമായിട്ടുള്ള ജീവിതത്തിൽ അത്ര പൊരുത്തപ്പെട്ട് പോകുന്നൊന്നുമില്ല. ദേവയാനിയും ജലജയും ജാനകിയും ഒക്കെ അനാമികയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അനാമികയുടെ മനസ്സിൽ അവരോടും ഒക്കെ ദേഷ്യം തന്നെയാണുള്ളത്. എങ്ങനെയെങ്കിലും ഇവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റണം എന്ന് മാത്രമാണ് അനാമികയുടെ ചിന്ത.
അനിയുമായിട്ടുള്ള ജീവിതത്തിലും പ്രശ്നങ്ങളാണ്. അനിയെ അനാമികയ്ക്ക് പിന്നീട് സംശയമാണ്. കാരണം അനി നന്ദുവിനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നും നന്ദു ഒരു വിവാഹം കഴിഞ്ഞതേ ഉള്ളുവല്ലോ, പക്ഷേ ഞാൻ നന്ദുവിനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, അത് ഈ വിവാഹം മുന്നോട്ട് പോകണം എന്നില്ലല്ലോ എന്നൊക്കെ അനി പറയുന്ന കേൾക്കുമ്പോഴേക്കും അനാമിക ദേഷ്യപ്പെടുകയും അത് കഴിഞ്ഞ് രാത്രിയിൽ ഇവർ രണ്ട് പേരും കൂടെ റൂമിലെത്തുമ്പോഴേക്കും അനാമിക ഈ കാര്യം പറയുകയാണ് അനിയോട്. ഇപ്പോഴും അനിയുടെ മനസ്സിൽ അവളാണല്ലേ, അവളെ ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ശരിയായിട്ട് പോയില്ല, അനി ഇനിയെങ്കിലും അവളെ മറക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അവളന്ന് ആത്മഹത്യ ചെയ്തതാണെന്നൊക്കെ കേൾക്കുമ്പോഴേക്കും അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അനാമിക പറയുന്നുണ്ട്, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് അവൾ ചത്തില്ലല്ലോ, അവളൊന്ന് ചത്തൊടുങ്ങിയിരുന്നെങ്കിൽ എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാമായിരുന്നു. മനുഷ്യൻ ഒരിക്കലും മനസ്സമാധാനം തരില്ലെന്ന് വിചാരിച്ച് തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അങ്ങ് പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനിയും പറയുന്നുണ്ട്, നീ ഇനി ഒരു കാര്യം സംസാരിക്കരുതെന്ന് പറയുകയാണ് കേട്ടോ. നീ നന്ദുവിനെ ഇനി കുറ്റം പറയാനായിട്ട് നിനക്ക് യാതൊരു അവകാശവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതുപോലെ നയനേച്ചിയെ കുറ്റം പറയാനുമില്ല, നീ കല്യാണ മണ്ഡപത്തിൽ വെച്ച് താലി അഴിഞ്ഞു വീണത് നയനേച്ചി കാരണമാണെന്ന് പറഞ്ഞു, അതൊന്നും ഇനി നിനക്ക് പറയാൻ പറ്റില്ല, നീ ഇവിടെ പറയരുത്. ഇങ്ങനെ ഒരു ബെഡ്റൂമിൽ വെച്ച് രണ്ടുപേരും കൂടെ ഭയങ്കര അടിയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കിടക്കുമ്പോൾ രണ്ട് സൈഡിലോട്ട് തിരിഞ്ഞ് അനാമിക അനിയുടെ നേരെ നോക്കാതെ തിരിഞ്ഞ് കിടക്കുന്നതൊക്കെ നമ്മൾ പ്രൊമോയിൽ കാണുന്നുണ്ട്. എന്തായാലും അവരുടെ ജീവിതത്തിൽ ഇനി പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അനാമികയാണെങ്കിൽ അനന്തപുരിയിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുവാനും ഉള്ള ഓരോ പണികളും നയനക്കിട്ട് ഓരോ പണി കൊടുക്കാനും ആകെ മൊത്തം പോരാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ദേവയാനിയുമായിട്ടും ഒക്കെ നമ്മുടെ അനാമിക ഉടക്കുന്നുണ്ട്. ദേവയാനിക്കും ജലജയ്ക്കും ജാനകിക്കും ഒക്കെ ഇനി പണി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. ഇതിനൊക്കെ ശേഷമായിരിക്കും ഇനി അനിയും അനാമികയും തമ്മിലുള്ള ഡിവോഴ്സ് ഉണ്ടാവുന്നത്. കാരണം എന്നും നന്ദുവുമായിട്ട് സംശയമാണ് അനാമികയ്ക്ക് വരാൻ പോകുന്നത്. അങ്ങനെ വളരെ സംഘർഷഭരിതമായ നിമിഷങ്ങളാണ് ഇനി അനന്തപുരിയിൽ അരങ്ങേറാൻ പോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് എല്ലാവർക്കും നല്ല പണിയൊക്കെ കിട്ടും. അവസാനം അനാമിക അവിടെ നിന്ന് പോയാൽ മതി എന്നുള്ള രീതിയിലേക്ക് വരും. അങ്ങനെ അനിയുമായി ഡിവോഴ്സൊക്കെ ആവും. ഇതിന്റെയൊക്കെ വിശേഷങ്ങൾ വരുന്ന എപ്പിസോഡിൽ വരും. അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. ദേവയാനിക്കും ജാനകിക്കും ഒക്കെ നല്ല പണി കിട്ടുന്ന എപ്പിസോഡുകൾ. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ആരും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. Thank.